അപ്പം ഞാൻ തന്നെ അപ്പോഴാണ് അറിയുന്നത് ഇത്രയും സിനിമകളിൽ ഒരേപോലെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അപ്പോഴാണ് അറിയുന്നത് നമ്മൾ.
കൺവിൻസ് ചെയ്തിട്ടുണ്ട്.
ഈ രൂപവും ഈ ലുക്കൊക്കെ വെച്ചിട്ട് എന്ത് പറഞ്ഞാലും നമ്മളങ്ങ് വിശ്വസിച്ചു പോവല്ലോ.
പാവം. ശരി,
പക്ഷെ ഉള്ളിലൊരു പൂക്കിയാ.
എനിക്ക് ഇവരെല്ലാരും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ ഇഷ്ടം ഇവർക്കെന്തോ.
എവിടെയോ ഒരു പ്രശ്നം.
ഞങ്ങൾക്കല്ല ഇഷ്ടം, നീ പ്രകടിപ്പിക്കുന്ന രീതി അതാണ് കുഴപ്പം, ഞങ്ങളുടെ കുഴപ്പമല്ല.
നിനക്ക് മാത്രമേ കുട്ടിക്കാലൊക്കെ ഉള്ളൂ, ഞങ്ങളുടെ കുട്ടിക്കാലം കാണിച്ചിട്ടില്ല.
അതെ,
സുരേഷേട്ടന്റെ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞ പടം ഏത് നൂറ്റാണ്ടിൽ പോകണം?
എത്ര പുറകെ പോണ്ടി വരില്ലേ?
സക്സസ് എന്നുള്ളൊരു സംഭവം ബേസിലിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്, ടച്ച് വുഡ്. അപ്പം ഈ ഒരു ഞാനും
തൊട് തൊട്.
കുറച്ചോട്ടെ ടച്ച്. നീ
അതറിയില്ല എന്തെന്ന്
ഞാൻ പറഞ്ഞുതരാം, ഇന്റർവ്യൂ ആയിട്ട്
വേണ്ട,
കേട്ടാ. അതെ,
പറഞ്ഞുതരാം.
റൂമിലേക്കാ പറഞ്ഞത്.
ശരി.
Come to my room, come to my room.
Come to my room.
Special class.
ഒരു maranamass ടീമാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം.
Thank you. Thank you.
സ്വാഗതം.
അതെ, എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് സുരേഷ് ചേട്ടനോടാണ്.
എല്ലാവരും ആദ്യം ഇങ്ങോട്ടാണല്ലോ വരുന്നത്.
ആ,
ആ, എന്താ അറിയോ?
നടുക്ക് വന്നിരിക്കുന്നോണ്ടാ, വേറൊന്നല്ല.
ഞാൻ തന്നെ അഗാധമായില്ലേ.
അത് മാത്രമല്ല, മറ്റേതിന് ശേഷം ആർക്കും പിടികിട്ടത്തിട്ടില്ല.
അതെ, എന്തും പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഏതിനു ശേഷം കൺവിൻസ് ചെയ്തതിനു ശേഷം
ആരിവരെയോ?
ആ അല്ല, സുരേഷ് ചേട്ടനെ എന്തും പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് മരണമാസിലേക്ക് എത്തിച്ചത്, അതുപോലെ ദേ ഇവിടേക്ക് എത്തിച്ചേക്കുന്നത്.
ഇല്ല, ഈ സിനിമ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം സുരേഷ് ചേട്ടനാ വന്നത്. സുരേഷ് ചേട്ടൻ വന്നു എന്നുള്ള കൺവിൻസ് ചെയ്തിട്ടാണ് ഇതിന്റെ ഡയറക്ടർ അടക്കം ഈ സിനിമയിലേക്ക് വന്നത്.
നിങ്ങളെ കൺവിൻസ് ചെയ്തത്
സംവിധായകനടക്കം ഇങ്ങനെ ഒരു സിനിമ ഞാൻ തീരുമാനിച്ചത് സുരേഷ് ചേട്ടനെ കണ്ടിട്ടാ.
ഈ കാസ്റ്റിങ്ങിലാണ്.
സത്യമായിട്ടും അങ്ങനെ ഒരു ഇതുണ്ട്
ഓ,
ആ,
അധികം ആരും അറിയാത്ത.
ആണല്ലേ? എന്നാ ആ കഥ പറയൂ, എന്താ എങ്ങനെയായിരുന്നു ആ സംഭവം?
ഏയ് അത് വെറുതെ ഒരു തമാശ.
എന്നാലും എങ്ങ എന്തായിരിക്കും ഫസ്റ്റ് കൺവിൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഫാക്ടർ എന്തായിരിക്കും?
സ്റ്റോറിയും ക്യാരക്ടറും തന്നെയായിരുന്നു. ഞാൻ നടികർ എന്നുള്ള പടത്തിൻ്റെ ഒരു ഷൂട്ട് സമയത്താണ് ടൊവിയാണല്ലോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ടൊവിയും ഞാനും ഒക്കെ അഭിനയിക്കുന്ന നടികരിലെ ഒരു സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശിവപ്രസാദ് വരുന്നതും ഇതിൻ്റെ കഥ പറയുന്നതൊക്കെ. ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറാണ് ഈ ഒരു ബസ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇത് ചെയ്തിട്ടുള്ളത് അതിനകത്ത്. അപ്പോൾ അതൊരു എനിക്ക് വളരെ പുതുമയുള്ള ഒരു സംഭവമായിട്ട് തോന്നി. പിന്നെ ബേസിലും രാജേഷും ഒക്കെ സിജിയും ഒക്കെ ഉള്ളൊരു ഗാങ്ങിൽ ചേരുക എന്നുള്ളൊരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ടൈം അല്ലേ നിങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നത്?
അതെ അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോഴും അതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ആ അതിന് പോന്നിട്ടില്ല
നമ്മൾ ചെറുതായിട്ടൊന്ന് കണ്ണടച്ചിരുന്ന അപ്പം എവിടുന്നേലും പണി കിട്ടും. അത്രയും കെയർഫുൾ ആയിട്ടിരിക്കണം.
സുരേഷേട്ടാ, ഇതിനു മുമ്പ് ഇത്രയും കെയർഫുൾ ആയിട്ടുള്ള വേറെ പടം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, മറ്റുള്ളവർ ഇത്രയും കുഴപ്പക്കാരെ കണ്ടിട്ടില്ല ഞാൻ.
ആഹാ, ആരാ ആരാ ഒന്നിനൊന്നും മെച്ചം അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല അല്ലേ?
എല്ലാവരും കട്ടായ, എല്ലാവരും ഏതാണ്ട് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ആൾക്കാരല്ലാവരും.
കരുതലല്ലേ? ആഹാ,
സിജു ആണ് അതിലെ മുൻനിരയിൽ നിൽക്കുന്ന ആള്. അത്
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ നടത്തിപ്പുകാരൻ അദ്ദേഹമാണ്.
ആ പെട്ടെന്നായിരുന്നല്ലേ ഒരു
ആർക്കെങ്കിലും മറ്റു മെസ്സേജുകൾ വന്നാൽ അത് ഞാനല്ല.
ഇത്
നടത്തിപ്പുകാരെന്ന് പറയുകയും ചെയ്തു സുരേഷ് ചേട്ടാ, ജാമ്യം എടുത്തു.
അവനാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
ബാലപാഠങ്ങൾ പഠിച്ചു പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളൂ.
സിജു ഇൻസ്റ്റാഗ്രാമിലാണ്.
ഇപ്പോ ഫുൾ ടൈം ഇൻസ്റ്റയിൽ തന്നെയാണ്. പോസ്റ്റ്, സ്റ്റോറി ഇടല്, കമന്റ് ഇടല്,
അതൊക്കെ ഉണ്ട്.
ആഹാ
എല്ലായിടത്തും വന്ന് കമന്റ് ഇട്ടിട്ട് പോകും.
ആ ഈ അടുത്ത് ഏതൊരു പോസ്റ്റിന് താഴെ ഇതുപോലെ ആ കൺവിൻസിങ് മെസ്സേജും വന്നിട്ടുണ്ടായിരുന്നല്ലേ?
എല്ലാ പോസ്റ്റിന്റെ അടിയിലും ഇതാ.
ഓക്കെ, ശരി. ബേസിലിന്റെ ഫസ്റ്റ് സംഭവം എന്ന് ചോദിക്കാനുള്ളത് ആ ലുക്കാണ്. നമ്മൾ കഴിഞ്ഞ സൂക്ഷ്മദർശിനിയുടെ ഇന്റർവ്യൂവിന്റെ സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നെന്തേ ആ ഒരു ലുക്കിൽ തന്നെ വരാതിരുന്നത്?
ആ ലുക്കിൽ വരെ മുടി കളർ അടിക്കണം. അത്
ടെമ്പററി ഉണ്ടല്ലോ,
ടെമ്പററി, പക്ഷെ മുടിക്ക് കേടാ,
പറ്റില്ല.
കെമിക്കലാണ്,
കെമിക്കലാ.
കെമിക്കലാ.
ആ
മുടി ഇത് തന്നെ കളർ അടിച്ചിട്ട് മൊത്തം.
ബഹളമായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ മുമ്പത്തെ പറഞ്ഞു, ഞങ്ങളൊരു പാടിനകത്ത് അഞ്ച് കളർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോരോ ഷോട്ടിൽ ഓരോരോ കളർന്ന്.
ഓ
ഇതടിച്ചപ്പോ തന്നെ വലിയ ബഹളമായി. അപ്പൊ പിന്നെ പറഞ്ഞു വേണ്ട, അത് ഉപേക്ഷിച്ചേക്ക, കാരണം മുടി ചിലപ്പോ പൊഴിയാനൊക്കെ സാധ്യത.
ഉപേക്ഷിച്ചു. ആ സാധ്യതയുണ്ട്,
സാധ്യതയല്ല,
പൊഴിഞ്ഞു
അത് ഞാൻ പറക്കി വെച്ചിട്ടുണ്ടെന്ന്.
ഒരു രണ്ട് കിലോ മുടിയെങ്കിലും പോയിട്ടുണ്ടാവും ഡെയിലി. മുടിയുടെ ടെക്സ്ചറൊക്കെ അങ്ങോട്ട് പോകും.
പോവും.
പിന്നെ ഒരു വകയ്ക്കുള്ളൂല.
അതെ.
ഇച്ചിരി എക്സാജറേറ്റഡ് ക്യാരക്ടറാണ് മൊത്തത്തിൽ. പോലീസ് സ്റ്റേഷൻ ഒ എൽ എക്സിലൊക്കെ വിൽക്കാൻ ഇട്ടിരിക്കുന്ന ഇവനാണ് അത് ഇട്ടേക്കുന്നത്.
അതൊക്കെയുള്ള
ഓക്കെ,
അവിടുത്തെ വള്ളിക്കുന്നിലെ പോലീസ് സ്റ്റേഷൻ ഒ എൽ എക്സിൽ ഫോട്ടോ എടുത്തിട്ട് ഒ എൽ എക്സിൽ വിൽക്കാൻ ഇട്ടിരിക്കുന്നു. ക്രമസമാധാനം ഇല്ലാത്ത ഈ നാട്ടിൽ എന്തിനാണ് ഒരു പോലീസ് സ്റ്റേഷൻ?
പോലീസ് സ്റ്റേഷൻ ശരിയാണ്.
അങ്ങനെയൊക്കെയുള്ള ഭയങ്കര പ്രതികരണ ശേഷിയുള്ള ഒരുത്തനാണ്. അപ്പൊ
ഒരു ഫോർത്ത് പീപ്പിളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ,
സാമൂഹ്യ
അതെ
നാടിന്റെ നന്മയ്ക്കായി ജനിച്ചവൻ
അതെ അതെ,
അങ്ങനെ അതെ ചെയ്യുന്നതെല്ലാം പക്ഷെ നാട്ടുകാർക്ക് പ്രശ്നമാണെന്നേ ഉള്ളൂ.
ചെയ്യുന്നതെല്ലാം.
പ്രശ്നമാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരുത്തനാണ്. അപ്പൊ അതിനൊരു എക്സാജറേഷൻ മൊത്തത്തിൽ ഇത്തിരി വേണം. സിഗ്മ മെയിൽ എന്ന് പറഞ്ഞ് നടക്കുന്നു. കോസ്റ്റ്യൂമിലാണെങ്കിലും ലുക്കിലാണെങ്കിലും ഒക്കെ ആൾക്ക് കുറച്ച് എക്സാജറേഷൻ ഉണ്ട് മൊത്തത്തിൽ അയാളുടെ ക്യാരക്ടറിന്.
എല്ലാ എല്ലാ ക്യാരക്ടേഴ്സിനും
എക്സൈസേഷൻ ഉണ്ട്.
എല്ലാവരും എക്സാജറേറ്റഡാ.
അങ്ങനെ.
ആ
രാജേഷ് സീരിയൽ കില്ലറാണ്.
അതെ. എത്രത്തോളം ബേസിലുണ്ട് ഈ ഒരു ക്യാരക്ടറിൽ? സിഗ്മയാണോ?
ഞാനോ? ഏ അല്ലല്ല,
കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുണ്ട്,
അല്ല, എന്നാലും പണ്ട് കാലത്ത് പണ്ട് കാലത്തുള്ള ഒരു സിഗ്മ ഉണർന്നെങ്കിലോ?
അന്ന് ഇതിനൊന്നും ഇങ്ങനെ പേരൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അറിയില്ല സിഗ്മ ആയിരുന്നു അല്ലയോ എന്ന്.
ഇല്ല.
എന്തായിരുന്നു അതിന് പേര് എനിക്കറിയില്ല. പണ്ട് ഇതിനെന്തായിരുന്നു പേര്? സിഗ്മയ്ക്ക് എന്തായിരുന്നു പേര്?
ബാച്ചിലർ.
ഓ,
ബാച്ചിലർ. പോടാ,
പണ്ടെന്ത് വേറെ ഒന്നുമില്ല,
ടഫ് ഗൈ.
അത് പറയാൻ തന്നെ എന്നിട്ടപ്പാ.
എന്നാലും ഉണ്ടോ എന്തെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടോ ഈ ഒരു കഥ കഥാപാത്രത്തില്?
ഇല്ല, അങ്ങനെ അങ്ങനെ ഉള്ള ഒരു ക്യാരക്ടറൊന്നും അല്ല, ഭയങ്കര എക്സാജറേറ്റഡാ. ഞാൻ പോലീസ് സ്റ്റേഷൻ ഒ എൽ എച്ചിലൊന്നും ഇട്ടിട്ടില്ല.
ആ, എന്നാലും ഉണ്ടാവില്ലേ എന്തെങ്കിലും ഒരു തല്ലുള്ളിത്തരം ചെയ്തിട്ടുണ്ടാവില്ലേ ചെറുപ്പത്തില്?
തല്ലുകൊള്ളിത്തരം ഇപ്പൊ ആരാ ചെയ്യാത്തുള്ളത്?
അതിന്റെ എക്സ്ട്രീമാണ് ഇതിനകത്ത്.
ആ, അതിന്റെയൊക്കെ എക്സ്ട്രീം. തല്ലുകൊള്ളിത്തരം ഇപ്പൊ എല്ലാവരുടെ കയ്യിലും ഉണ്ടല്ലോ.
എല്ലാവരും ഉണ്ടല്ലോ.
ആ, ഇവൻ തല്ലുകൊള്ളി എന്ന് പറഞ്ഞാൽ ഇവന് ഇവന് കറക്റ്റായിട്ടുള്ള കാരണങ്ങളുണ്ട് വേറെ രീതിയിൽ. പക്ഷെ അത് കറക്റ്റാണോ ലോജിക്കലി ആലോചിക്കുമ്പോൾ കറക്റ്റാണെന്ന്. ഇപ്പൊ ക്രമസമാധാനം ഇല്ലാത്ത നാട്ടിൽ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ ചോദിക്കുന്നതിൽ എവിടെയോ എന്തോ ശരിയാണല്ലോ.
ആ
പക്ഷെ എന്നാൽ പോലും അത് ലോജിക്കലി കറക്റ്റ് അല്ലല്ലോ ഒ എൽ എച്ചിൽ വിൽക്കാനിടുക എന്ന് പറയുന്നത്.
അതെ.
അതുപോലെ പല പല പരിപാടികൾ. അല്ല,
പണ്ട് മുതലേ സംഗീതവും നൃത്തവും ഒക്കെ പഠിച്ചിട്ടുള്ള ആളായതുകൊണ്ട് വളരെ
എല്ലാം അനായാസമായി
സിമ്പിളാണ്,
അനായാസമായിട്ട് തന്നെയായിരുന്നു ഇതിനകത്ത് നൃത്തവും പാട്ടും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
അതെ, നൃത്തം നൃത്യങ്ങൾ. അതെ, നമ്മൾ ക്ലാസിക്കലൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് പഠിച്ചു. ഭരതനാട്യത്തിലൊക്കെ ഞാൻ പണ്ട് മുതലേ അഗ്രഗണ്യനായതുകൊണ്ട്
അതല്ല ഈ ക്യാരക്ടർ നല്ല ഗുണം ചെയ്തിട്ടുണ്ട്,
ആ,
ഇതിലെ ഡാൻസ് നമ്പറുകളൊക്കെ വന്നപ്പോൾ ഇവരെക്കാളൊക്കെ നന്നായിട്ട്
ഈസി ആയിരുന്നു.
നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്.
ബേസിൽ ആദ്യമായിട്ടല്ലോ ഡാൻസ് നമ്പർ ചെയ്യണേ ഗുരുവായൂർ അമ്പലനടയിൽ
അല്ലല്ല, ഗുരുവായൂരിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലേ?
അന്ന് തൊട്ടേ ഞാൻ ബലിയാടുണ്ട്, അന്ന് തൊട്ടേ ഞാൻ ബൈക്കിൽ നിന്ന് ബലിയാടാ.
അന്ന് ഇവൻ അതിലിവനും ഉണ്ട്.
അതെ.
എട്ടാം ക്ലാസ്സിലേറ്റ് അരങ്ങേറ്റം നടത്തിയിട്ടില്ല അല്ലേ?
ഉം.
സുരേഷ് ഏട്ടാ,
ആ അതെ അതെ
എട്ടിലോ ഒമ്പതിലോ.
ആ കയറ്റം പിന്നെ ഇറങ്ങിയിട്ടില്ല.
അതെ. പിന്നെ അങ്ങോട്ട് ഒരൊറ്റ കയറ്റമായിരുന്നു.
സുരേഷ് ഏട്ടൻ ഇപ്പൊ എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് തോന്നുന്നുണ്ട്.
സുരേഷ് ചേട്ടൻ അങ്ങനെയാണ് എന്നെ അമ്മാ ഷോയ്ക്കൊക്കെ വിളിച്ചോണ്ട് പോയിട്ട് ഞാൻ ഏഹ്, എന്താ പറയാ, മറ്റേ തപ്പാങ്കൂത്തൊക്കെ എന്നെ കൊണ്ട് മ- മധുരയൊക്കെ കളിപ്പിച്ചത്.
തപ്പാങ്കുത്ത്.
എന്നിട്ട് സുരേഷ് ചേട്ടൻ കാരവനിൽ പോയിരുന്ന് ചില്ല് ചെയ്യായിരുന്നു.
കളിപ്പിച്ച്
നമ്മളൊക്കെ ന- നടത്തിപ്പുകാരെന്നും പറഞ്ഞിട്ട് ആ പരിസരത്തേക്ക് വന്നിട്ടില്ല, സ്റ്റേജിൽ കേറിയിട്ടേ ഇല്ല.
വന്നിട്ടില്ല.
എല്ലാവരെയും കൺവിൻസ് ചെയ്ത് നമ്മളൊക്കെ മ- മധുര എന്ന് പറ-
ബേസിലിനെ ടോബിനെ എല്ലാം കൊണ്ടുപോയി ഡാൻസ് ചെയ്യിപ്പിച്ചു.
അതെ, എല്ലാവരും
അപ്പൊ റിയൽ ലൈഫിൽ ശരിക്കും സുരേഷ് ഏട്ടൻ ഒരു കൺവിൻസിങ്.
അസോസിയേഷന്റെ ഭാഗമല്ല, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അത്യാവശ്യം നന്നായിട്ട് കൺവിൻസ് ചെയ്യും.
ആഹാ, അതെ.
അതെ അതെ, ഭയങ്കരമായിട്ട്.
ഈ ടൈറ്റിൽ വന്ന സമയത്ത് ഞെട്ടിയിരുന്നോ ഇങ്ങനെ ഒരു സംഭവം?
എന്ത് മരണമാസം
ഞാൻ
Convincing star.
കൺവിൻസിങ് സ്റ്റാറോ
ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് അറിയുന്നത് തന്നെ, അത് ഈ സെറ്റിൽ അറിയുന്നത്.
അങ്ങനെ ഒരു
അത് ശരി.
ഇവരെ വന്ന്
പരിപാടി
ആ വെളിയിൽ ഭയങ്കര ബഹളം നടക്കുമ്പോഴും ആക്റ്റീവ് അല്ലല്ലോ സോഷ്യൽ മീഡിയയിൽ.
പറയുന്നത് നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ വെച്ചിട്ട്. ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ഇതൊന്നും അത്ര നേരം ഇൻസ്റ്റാഗ്രാം നോക്കുന്ന ഒരാളൊന്നുമല്ല.
അപ്പൊ
ആ
പിന്നെ ഇവരൊക്കെ പറഞ്ഞപ്പോഴാണ് ഇത് ഇത്രയും സംഭവമായിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
സുരേഷ് ഏട്ടൻ നോക്കിയപ്പോ ഒരു പെട്ടെന്ന് കുറെ പേര് വന്ന് സെൽഫി ഒക്കെ എടുക്കുന്നു.
ആ പിന്നെ ഓരോ ദിവസവും ഓരോന്ന് അവിടെ നിന്ന് കാണിച്ചു തരുന്നുണ്ട്.
ആ ആ എന്തായിരുന്നു ആ ഒരു ഫസ്റ്റ് സംഭവം? ഓക്കെ, ഇങ്ങനെ ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു സംഭവം വരുന്നു.
അല്ല, നമ്മൾ തന്നെ മറന്നിട്ടുള്ള ഓരോ ക്യാരക്ടേഴ്സ് അതൊക്കെ. ആ സിനിമ തന്നെ ഓർമ്മയില്ല നമുക്ക്, അത്രയും മുമ്പ് ചെയ്തിട്ടുള്ളതാണ്.
ആ
പത്തും ഇരുപത് വർഷം മുമ്പുള്ള ഓരോ ക്യാരക്ടേഴ്സൊക്കെയാണ് വീണ്ടും കട്ട് ചെയ്തിട്ട് ആ പോർഷൻ എടുത്ത് കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ തന്നെ അപ്പോൾ അറിയുന്നത് ഇത്രയും സിനിമകളിൽ ഒരേപോലെ <laughs> ചെയ്തിട്ടുണ്ടെന്നുള്ളത് അപ്പോൾ അറിയുന്നുണ്ട്.
കൺവിൻസ് ചെയ്തിട്ടുണ്ട്.
ആഹാ.
ഇത് ഒരുമിച്ച് നമ്മൾ കാണുന്നില്ലല്ലോ, എപ്പോഴോ ചെയ്ത് വെച്ചിട്ടുള്ളതല്ലേ.
അതെ, ശരി.
ഈ രൂപവും ഈ ലുക്കും ഒക്കെ വെച്ചിട്ട് എന്ത് പറഞ്ഞാലും നമ്മളങ്ങ് വിശ്വസിച്ചു പോവല്ലോ.
പാവം. ശരി,
പക്ഷെ ഉള്ളിലൊരു പൂക്കിയാ.
അപ്പൊ എനിക്ക് ടൈറ്റിൽ കിട്ടി.
ആ
സെറ്റ്. കൺവിൻസ് സ്റ്റാർ അല്ല, സുരേഷ് ചേട്ടൻ എന്ന POOKIE.
ഓക്കെ, ഇപ്പൊ പുതിയ പേരാ.
അതിന്റെ കമന്റ്സ് വരും പൊക്കോ.
അച്ഛേ, ഇത്തരത്തിലുള്ള തമാശകളല്ല കേട്ടോ സിനിമയിൽ ഇച്ചിരി കൂടെ നിലവാരം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഷേ,
പോട്ടെ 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 പോട്ടെ. ഞാൻ ഇപ്പൊ കടന്ന് പറട്ടെ,
സാരല്ല.
ഏതാ ഏതാ ഈ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഏ
പേടിയാണ്, പേടിയാണ്,
ഞങ്ങളുടെ എല്ലാം വീഡിയോ എവിഡൻസ് ഉണ്ട്, അതുകൊണ്ട്
ഇവരൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. നമ്മളൊരു
എല്ലാവരുടെ കയ്യിലും ഓരോരോ തെളിവുകളുണ്ട്. അപ്പൊ ഇത് ആരാദ്യം പുറത്തു വിടുന്നൊക്കെ ഉള്ളത്. അപ്പൊ എല്ലാം കോംപ്രമൈസ് ചെയ്യും. ഓക്കെ, കോംപ്രമൈസ്.
ഇവിടെ അങ്ങനെ അതെ അതെ,
പരസ്പര ധാരണയാണ്.
പരസ്പരം
ഇവിടെ
ഒരു റൂമിൽ ഒരു
നല്ല നല്ല
അങ്ങനെ പറ്റുള്ളൂ. ഇവിടെ
പതിനഞ്ച് മിനിറ്റ് കൂടുതലിരുന്ന് സംസാരിക്കാൻ പറ്റില്ല ഇവരുടെ ഒന്നും കൂടെ.
സുഹൃത്തുക്കളാണ്.
ഏ, പെട്ടെന്നാ പണി വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ. ആ,
വളരെ പേഴ്സണലായി സംസാരിച്ചു കഴിഞ്ഞാൽ അത് പബ്ലിക്കായി.
എല്ലാം പബ്ലിക്കായി കളി.
കൂട്ടത്തിലെ ഏറ്റവും ജൂനിയർ അല്ലേ?
ഓ
പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഭയക്കുന്നത്,
ജൂനിയറും കുഴപ്പക്കാരനും.
ആ അതെ അതെ അതെ.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും ഭയക്കുന്ന ഒരാളും കൂടിയിട്ടാണ്.
അങ്ങനെ
ആ
അങ്ങനൊന്നുമില്ല. ഞാനിപ്പോ എനിക്ക് ഇവരെല്ലാരും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ ഇഷ്ടം ഇവർക്ക് എന്തോ
എവിടെയോ ഒരു പ്രശ്നം.
ഞങ്ങൾക്കല്ല ഇഷ്ടം, നീ പ്രകടിപ്പിക്കുന്ന രീതി അതാണ് കുഴപ്പം, ഞങ്ങളുടെ കുഴപ്പമല്ല.
ഓക്കെ
വളരെ ഇഷ്ടം എല്ലാവരും അറിയും, നാട്ടുകാർ മൊത്തം
എന്റെ ഇഷ്ടക്കാരനാവാതിരിക്കുക, ആ
സിജു,
അറിയും ഇഷ്ടം.
സിജുവിന്റെ ഇഷ്ടക്കാരനാവാതിരിക്കുക എന്നുള്ളതാണ് മെയിനായി.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന
ആ പരിസരത്തോടെ പോവാതിരിക്കുക എന്നുള്ളതാണ്.
ശരി,
ഈ പബ്ലിക്കിന്റെ മുമ്പിൽ നമ്മൾ നാണം കെടും.
നാണം കെടും. ഓക്കെ ശരി.
ഇതൊക്കെയാണെങ്കിലും ആ, maranamass വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും കൂടിയാണ്.
ഉം അതെ.
Thank you.
ഈ ഒരു സാധനം എപ്പോഴായിരുന്നു മൈൻഡിൽ വരുന്നത്, ഇങ്ങനെ ഒരു എഴുത്ത് എന്നുള്ളൊരു സംഭവം?
ഞാൻ പണ്ട് ച- ചാനലിലൊക്കെ ഈ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ചെറിയ കണ്ണലിലൊക്കെ എഴുതി കൊടുക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ സിനിമ എഴുതിയായിരുന്നു, പക്ഷെ അതെങ്ങും എത്തിയൊന്നുമില്ല.
ഉം.
ആ, പിന്നെ ഞാൻ കഥകളൊക്കെ ചുമ്മാ ഓരോന്നൊക്കെ ഉണ്ടാക്കിയൊക്കെ പറയും. അതിനകത്ത് ആദ്യമായിട്ടാണ് ഈ ഒരു കഥ ഇങ്ങനെ പറയുന്നതും പിന്നെ അതിനൊരാൾ ഡയറക്ടർ ഫോളോ അപ്പ് ചെയ്യുന്നതും പിന്നാണ് ഈ കഥ ഉണ്ടാകുന്നത്.
ഇതിലേറ്റവും നന്നായിട്ട് ഭയങ്കര ഡീപ്പായിട്ടൊക്കെ എഴുതിയിരിക്കുന്നത് ഇവന്റെ ക്യാരക്ടറാണ്.
ഇത്
സ്വന്തം
ഭയങ്കര
ചുമ്മാതാണ് ഈ പടത്തിൽ എനിക്ക് വളരെ കുറച്ച്, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഇവരെ
ഭയങ്കര ബാക്ക് സ്റ്റോറി, ഭയങ്കര ലൗഡായിട്ടുള്ള ക്യാരക്ടറല്ല.
ആ, അത് പിന്നെ എന്റെ കഥയല്ലേ, അതാണ്.
ആ അതാണ്, അപ്പോൾ ഭയങ്കര ലൗഡായിട്ടുള്ള ക്യാരക്ടറല്ല,
പ്രസന്റിലും അവനുണ്ട്, ഫ്ലാഷ് ബാക്കിലും അവനുണ്ട്.
ആൾക്കാരുടെ മനസ്സിലൊന്ന് തങ്ങി നിൽക്കാനല്ല.
ഒരുപാട്.
അങ്ങനെയൊന്നും ഒന്നുമില്ല ഇതിനകത്ത്. ഇവർക്ക് ഇവർക്കെല്ലാവർക്കും മറ്റേ ഭയങ്കര പരിപാടികൾ, എനിക്കങ്ങനെ കോമഡി പോലും ഇല്ല.
ഉം.
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോമഡി, എനിക്കങ്ങനെ ഇതിനകത്ത് കോമഡി പോലും ഇല്ല.
നിനക്ക് മാത്രമേ കുട്ടിക്കാലൊക്കെ ഉള്ളൂ, ഞങ്ങളുടെ കുട്ടിക്കാലം കാണിച്ചിട്ടില്ല.
അതെ,
സുരേഷ് ചേട്ടൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞാൽ പടം ഏത് നൂറ്റാണ്ടിൽ പോകണം.
എത്ര പുറകെ പോണ്ടി വരില്ലേ?
വേണ്ടായിരുന്നു സുരേഷേട്ടാ.
അല്ലാണ്ടായിരുന്നു. ഇതാണ് കുഴപ്പം, ഇതാണ് മിണ്ടിയ കുഴപ്പമാണ്,
ഇതാ ഇതാ പ്രശ്നം, ഇതന്നെയാണ് പ്രശ്നം.
ഒരു പരിധിക്കടുത്ത് അടുപ്പിക്കാൻ പറ്റില്ല.
അടുപ്പിക്കാൻ പറ്റത്തില്ല. ഒരു ഡിസ്റ്റൻസ് ഉണ്ട് എപ്പോഴും.
അതെ, എങ്ങനെ തിരക്കഥാകൃത്ത് ഇപ്പൊ സാറ്റിസ്ഫൈഡ് ആണോ ഇവരില്?
ഓ പിന്നെ ഹാപ്പിയാണ്.
ഉം.
ഇനിയിപ്പോ ആയേ പറ്റൂ,
അതെ.
അതെ, അത്രേ ഉള്ളൂ.
ഷൂട്ടൊക്കെ കഴിഞ്ഞു, വേറെ നിവൃത്തിയില്ല.
ഏ, ര- അതെ.
ഇപ്പൊ എന്താണ് ഇതാണ്
ഇതാണ്
ഏ, അതുപോലെ തന്നെ രാജേഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ സിനിമയ്ക്ക് മുൻപിൽ നടക്കാനല്ല, സിനിമയ്ക്ക് പുറകിൽ നടക്കാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യനല്ലേ? അതായത് ബാക്കിൽ വരാനല്ലേ ആഗ്രഹിച്ചത്?
ഇപ്പോഴും ബാക്കിലാണ്,
ബാക്കിലാണ്, അങ്ങനെയാണ് ആഗ്രഹിച്ചു തുടങ്ങിയത്. ഇപ്പോഴും ഇപ്പോഴും പിറകെ തന്നെയാണ് സിനിമയുടെ പിറകെ ഓടി.
ഇപ്പോഴും പറയാ തന്നെയാണ്. ഒരു പടം അല്ല, ഒരു പടം ഇപ്പൊ എടുത്തു കഴിഞ്ഞതേ ഉള്ളൂ ഡയറക്ഷൻ, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഓക്കെ ശരി. ആ
പെണ്ണും പൊറോട്ടം.
പെണ്ണും പുറം.
പെണ്ണും പൊറാട്ടും.
പെണ്ണും പൊറോട്ട കേട്ടു. ആ, പക്ഷേ ഒറ്റ എന്താ പറയുക, ഒറ്റ ലുക്ക് കൊണ്ട് വരെ ആൾക്കാർക്ക് ഇമോഷൻ കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യനും കൂടിയിട്ടാണ്. അപ്പൊ ഈ ഒരു സംഗതി എവിടുന്നാ പഠിച്ചെടുത്തത്? അതായത് നോട്ടം മതി, സംഭാഷണം വേണ്ട, അങ്ങനെ അപൂർവം ചില ആൾക്കാരെ ഉണ്ടാവുള്ളൂ
അതിപ്പോ നമ്മളുടെ ഒരു ഫേസിന്റെ ഒക്കെ ഒരു പ്രത്യേകത ഇതൊക്കെ കൊണ്ടായിരിക്കാം. അതായത് എന്തെങ്കിലും അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ കിട്ടിയതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കുറച്ച് കുറച്ച് ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പൊ അതിലൊക്കെ മറ്റേ എന്താ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവുന്ന പോലത്തെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കൊർക്കി. അതിലാണെന്ന് തോന്നുന്നു എനിക്ക് അങ്ങനെ ഒരു സാധനം കണ്ണ് ഒക്കെ പറയുന്ന ഒരു അഭിപ്രായം കിട്ടിയത്.
കിട്ടിയത്.
ഉം.
ഈ ഒരു മരണമാസിലേക്ക് എത്തിയ സമയത്തോ ആ ഒരു ക- ആ ഒരു സംഭവത്തിൽ മാറ്റമുണ്ട്. ഞാൻ ട്രെയിലറിനകത്ത് ഞാൻ ഗ്ലിംസ് കണ്ടിരുന്നു, അതിലും ഉണ്ട് ഈ ഒരു നോട്ടവും മറ്റുമൊക്കെ. ഇപ്പം പോസ്റ്ററിനകത്തുണ്ട്, ബാക്കി എല്ലാവരും ചിരിച്ചു നിൽക്കുന്നു, താങ്കളുടെ ഒരു നോട്ടത്തിൽ തന്നെ ദുരൂഹത ഉണ്ട്.
അതെ അതെ അതെ. ഞാൻ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലത്തെ അല്ലാത്ത ഒരു ക്യാരക്ടറാണ്.
ഉം.
എനിക്ക് കുറച്ചും കൂടി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കിട്ടിയിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്.
ഉം.
അതിൽ ഇവർ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അത് നന്നായി എന്നെ കൊണ്ട് നന്നായി പണിയിപ്പിച്ച്.
ഈ ശ- ഈ ശരീരം വെച്ച് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ, എനിക്കൊന്നും
അശ്ശടാ.
അതെ,
ചെയ്യാനില്ല.
അതെ, ഒരുപാട് സാഹസികതകളുണ്ട്.
മാക്സിമം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് നമ്മൾ.
ഒരുപാട്.
ആ സുരേഷ് ഏട്ടൻ്റെ അതെ, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സംഭവം. കുറച്ച് കോമഡി ഒക്കെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ ഇതിനകത്ത്?
അതെ, കോമഡിക്ക് വേണ്ടി നമ്മൾ അങ്ങനെ ഒരു
സുരേഷ് ഏട്ടൻ ആ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച ആ പെൺകുട്ടിയുടെ ഫോട്ടോ നമ്മൾക്ക് തോന്നിയത് നാഗസൈരന്ധ്രയുടെ ഫോട്ടോ ആണെന്നാണ് അല്ലേ?
അതെ.
അല്ലേ?
അതെ.
എന്തുകൊണ്ടാണ് നാഗസൈരന്ധ്രയിലേക്ക് അട്രാക്ട് ചെയ്തത്?
ഇവൻ ഉത്തരം പറയണം.
അതെ,
ക്യാരക്ടർ അത്രേ ഉള്ളൂ.
എന്നാലും പെർട്ടിക്കുലർലി
നമുക്ക് കുറച്ച് ഈ ഒരു സംഭാഷണം ഓ, നമ്മുടെ പടത്തിനകത്താണെങ്കിലും നമ്മളൊരു ഫോട്ടോയെ കാണിക്കുന്നെങ്കിൽ പോലും ഭയങ്കര റിലേറ്റ് ആവണം. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നാഗ ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ നമുക്ക് അവരെ തന്നെ വിളിച്ചു, നമ്മൾ അവരുടെ അടുത്ത് പോയി സംസാരിച്ച് പെർമിഷനൊക്കെ മേടിച്ച്,
പിന്നെ ഇനിയിപ്പോ ഈ പ്രായത്തിൽ വേറെ ആരും കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കാം ഇവര്
നമ്മൾ അവരുടെ പ്രോപ്പറായിട്ട് പെർമിഷൻ എടുത്ത് അവിടെ പോയി സംസാരിച്ച് അവർ ഇത് അപ്രൂവൽ തന്നിട്ടാണ് നമ്മളതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഓക്കെ. നിങ്ങളുടെ നിങ്ങളുടേതായ ഒരു ലാംഗ്വേജും ഈ ഒരു ഫിലിമിനകത്ത് വന്നിട്ടുണ്ട്, സ്കിബിഡി സാധനം.
ആ, അത് സ്കിബിഡി അത് ഫുള്ളി ഇല്ല.
സിനിമയില് സിനിമയിൽ പറഞ്ഞിട്ടില്ല.
സിനിമയിൽ അങ്ങനെ ഇല്ല ബേസിൽ. അത് ഈ പോസ്റ്റർ ഫസ്റ്റ് ലുക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതിന് അങ്ങനത്തെ ഒരു സിഗ്മ മെയിൽ എന്നൊക്കെ പറയണ പോലത്തെ ഒരു ഇത് വന്നപ്പോൾ അങ്ങനെ വന്നതാണ് അത് ആക്ച്വലി സ്കിബിഡി റിസ്.
പിന്നെ ഏഹ് പിന്നെ ഓൺലൈനിലെ ആൾക്കാർ ഇതിനെ അങ്ങനെയും കൂടെ വ്യാഖ്യാനിച്ചു, ഇത് ഇങ്ങനത്തെ ഒരു പരിപാടിയാണ് ബേസിന്റെ ലുക്കൊക്കെ വെച്ചിട്ട്. പക്ഷേ ബേസിലേട്ടൻ പറഞ്ഞ ചില ഡയലോഗുകളിലൊക്കെ ഈ ഒരു സാധനം വരുന്നുള്ളൂ. പക്ഷേ ഒരിക്കലും ഒരു ജെൻസി ഫ്ലേവർ അല്ല ഈ പടത്തിന് മൊത്തം.
ഇതിലിപ്പോ ആരും ജെൻസി ഇല്ലല്ലോ നിങ്ങളുടെ ഗ്രൂപ്പിലുണ്ടോ ജെൻസി?
അയ്യോ,
ഇല്ല ഇല്ല.
അനിഷ്മ ജെൻസിയാ തോന്നുന്നുണ്ടല്ലേ?
ആ ആ ഇരുപത്തി ഇരുപത്തഞ്ച് വയസ്സുണ്ടോ?
ആ,
ജെൻസി അല്ലല്ല, അല്ല, ഞങ്ങളൊക്കെ
അല്ലല്ലോ, ഇല്ലില്ല.
ആ
ജെൻസികളാണ്. പക്ഷെ
ഏഹ്
അനിഷ്മ ജെൻസിന്റെ ബോർഡറിൽ
അതെ,
എത്തി നിൽക്കുന്നു. അതെ, ബാക്കി എല്ലാവരും നയൻറ്റീസ് എയ്റ്റീസ് ആ ഒരു സംഭവം.
എന്താണ് ഏജൻസി അറിയില്ല.
ആ എന്താണ് ജെൻസി എന്നറിയില്ല.
ആൽഫ ബീറ്റ ഗാമ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ജനറേഷൻ ജി
രണ്ടായിരത്തിന് ശേഷം ജനിച്ചിട്ടുള്ള ജെൻസി,
ജനിച്ചവര് ജെൻസി,
ഉം.
രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ചിട്ടുള്ളത് ജെൻ ആൽഫ.
അങ്ങനെയാണോ?
ആ,
അങ്ങനെയാണ്.
അതെ, അതിനു മുമ്പുള്ളതൊക്കെ വേറെ പേരുകളൊക്കെയാണ്.
മില്ലനിയൽസ്,
നയൻറ്റീസ് നയൻറ്റീസ് എന്ന് മൊത്തത്തിൽ ജനറലൈസ്.
മില്ലേനിയം.
ജെൻ എക്സ്, ബൂമേഴ്സ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതെ, പഠിച്ചിട്ടുണ്ടല്ലേ ഇതിൽ കുറെ റിസർച്ച്.
നമ്മളേതാന്ന് അറിയണല്ലോ.
നിവർത്തിയില്ലല്ലോ.
അതുപോലെ തന്നെ വലിയൊരു യൂണിവേഴ്സിന് തുടക്കം കുറിച്ചതും ഈ സിനിമയല്ലേ?
അതെ അതെ അതെ, അങ്ങനെ ഒരു ഇതിനും കൂടെ കാരണമായിട്ടുണ്ട് ഈ സിനിമ.
ആ യൂണിവേഴ്സ് കാരണമായിട്ടുണ്ട്. ഒരു പൂജാ സെറമണിയിൽ നിന്ന് തുടങ്ങിയ ഒരു സംഭവം ഇപ്പൊ എത്തി നിൽക്കുന്നത് എവിടേക്കാന്ന് ഒരാൾക്കും അറിയില്ല. അവസാനിച്ചോ ആ ഒരു യൂണിവേഴ്സിലേക്ക്
ഇല്ല,
ഇല്ല, അത് അത്
ആളെ കൂട്ടുന്നത്?
അതെങ്ങനെ
മനുഷ്യനുള്ളിടത്തോളം കാലം അത് തുടർന്നുകൊണ്ടേയിരിക്കുമല്ലോ.
അത് തുടർന്നു പോകാനുള്ള ഒരു സാധനം.
ഷെയ്ഖാൻ്റെ മിസ്സായി പോവാന്ന് പറയുന്നത് ക്യാമറ, അത് മൊബൈൽ ഫോണും മനുഷ്യനും ഉള്ളിടത്തോളം കാലം അതെന്നും ഉണ്ടാവും ചരിത്രത്തിന്റെ.
അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഇതിലാരും കുടുങ്ങിയിട്ടില്ലല്ലോ ബേസിലല്ലാതെ വേറെ ആരും ആ യൂണിവേഴ്സിൽ അംഗമായിട്ടില്ല.
ഇല്ല.
ഞാൻ പലതവണ കുടുങ്ങിയിട്ടുണ്ട്.
അതെ, അല്ല ബേസിൽ പിന്നെ അതിന്റെ വൈസ് പ്രസിഡന്റോ?
അതെ, ഞങ്ങൾ അതിന്റെ ഇടയിൽ സമയം കിട്ടുന്നില്ല വേറെ ആർക്കും. ഇടയ്ക്കിടയ്ക്ക് അത് വന്നിരിക്കും.
സുരേഷ് ഏട്ടാ അത് കണ്ടിരുന്നോ ആ ഒരു
എനിക്ക് പിന്നെ
പിന്നെ പിന്നെ ഞാനുണ്ടായിരുന്നു അന്ന് അവിടെ.
യൂണിവേഴ്സിന്റെ സംഭവം?
ആ
ആ പൂജയുടെ അല്ല, ആ
ആ,
പൂജ ആ
ആ
പൂജ ടൈമിൽ അല്ലേ
അന്നുണ്ടായിരുന്നു, സാക്ഷിയായിരുന്നു ഞാൻ,
ആ സംഭവത്തിൽ ദൃക്സാക്ഷിയായിരുന്നു അല്ലേ?
ദൃക്സാക്ഷിയായിരുന്നു.
അതെ അതെ
പക്ഷെ പിന്നീട് അങ്ങോട്ടൊരു
നേരിട്ട് കണ്ടതാ ഞാൻ
ഈ പട ഈ പടത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. ഷെയ്ക്ക് ഹാൻഡ് തുടങ്ങി Convincing Star ജനിക്കുന്നു, അങ്ങനെ പല പരിപാടികളും നടന്നിട്ടുണ്ട്.
എല്ലാത്തിനും തുടക്കം കുറിച്ചൊരു
ആ അതെ, അതായത് ഈ സമയത്ത് ഈ ലൊക്കേഷൻ ഈ ഒരു പടത്തിന്റെ ബേസിലാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റീസെന്റ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതലുള്ള സംസാരിച്ചിരിക്കുന്നവരാണ് ഒന്ന് Convincing Star, ഒന്ന് ഷെയ്ക്ക് ഹാൻഡ്.
ഈ സെറ്റില്
ഇത് രണ്ടും നടന്നിരിക്കുന്നത് നമ്മുടെ ഈ പടത്തിൽ നിന്നാണ്.
maranamass.
ഭരണമാസിന്റെ ഓക്കെ. സുരേഷ് ചേട്ടൻ ഇതുവരെ ചെയ്തു വന്നിട്ടുള്ളത് ഒരു കുറേ വില്ലൻ കഥാപാത്രങ്ങൾ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ അതിന്റെ ഒരു അംശം പോലും ഇല്ലാത്തൊരു മനുഷ്യനാണല്ലോ. എപ്പോഴെങ്കിലും റിയൽ ലൈഫിൽ അതൊക്കെ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായിട്ടുണ്ടോ? suresh krishna എന്ന വ്യക്തിയെ തെറ്റിദ്ധരിക്കാൻ ഈ കഥാപാത്രങ്ങൾ എപ്പോഴെങ്കിലും കാരണമായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ.
ഉണ്ട്,
പിന്നെ ഞങ്ങളൊക്കെ
ഉണ്ട്.
ആ,
പേടിച്ചിട്ടാണ് ആദ്യം സംസാരിച്ചു തുടങ്ങിയത്.
ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു.
ഉം.
എൻ്റെ അമ്മോ ഇയാള്
പിന്നെയാണ് ആ സുരേഷ് ഏട്ടൻ എന്ന് വിചാരിച്ചിട്ടാ പോയത്.
പിടിച്ച് ഇടിക്കുവോ
പിന്നെയാണ്
സുരേഷ് ചേട്ടൻ
അന്നും നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയാലോ നമ്മളിതൊന്നും അല്ല എന്നുള്ളത്.
പാവാന്നറിയാലോ.
പറയാം.
അല്ല, ബേസിക്കലി നേരത്തെ പറഞ്ഞില്ലേ പൂക്കിയ സുരേഷ് ചേട്ടൻ നമ്മളെക്കാളും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ് ഉള്ളുകൊണ്ട്.
പൂക്കിയ ഉള്ളുണ്ട്.
അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ലാൻഡ് ചെയ്യുന്ന ഓരോ ആക്ടറിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയം വരുമല്ലോ.
അതെ
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ജഗദീഷ് ചേട്ടനാണെങ്കിലും ഒക്കെ വേറൊരു ജഗദീഷ് ചേട്ടനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സുരേഷ് ചേട്ടന് ഇപ്പോൾ തിരിച്ച് വീണ്ടും ടു പോയിൻ്റ് സമയമാണ് ഇപ്പോൾ,
അതെ
ഇനി കാണാൻ കിടക്കുന്നതാണ്.
റിട്ടേൺ ഓഫ് the
S K two point.
അല്ല, അന്നത്തെ ഒരു സിനിമയുടെ ഒരു ഇത് തന്നെ മാറിയില്ലേ ഇപ്പോൾ? പണ്ടുണ്ടായിരുന്ന സിനിമയുടെ ഇതല്ലല്ലോ ഇപ്പോൾ. സിനിമ തന്നെ വേറൊരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയൊന്നും അങ്ങനത്തെ കഥാപാത്രങ്ങളൊന്നും വരാൻ തന്നെ വഴിയില്ലെന്ന് തോന്നുന്നു എനിക്ക്.
ഉം.
ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ്റെ മിക്ക സിനിമകളിലും ഇപ്പോൾ സുരേഷ് ചേട്ടൻ അതിൻ്റെ ഭാഗമാണ് പല രീതിയിലും പല ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട്.
ഉണ്ട്.
സുരേഷ് ചേട്ടൻ്റെ ഒരു ആക്ടർ എന്നുള്ള ഇത് എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാവരും വേറെ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ള രീതി.
അതെ. എങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട സമയങ്ങളിലെ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നോ?
സങ്കടം തോന്നലൊന്നുമില്ല, നമ്മൾ ഒരു ജോലിയായിട്ട് നോക്കി ചെയ്യുന്നത് കൊണ്ട് സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. ഒരേ ടൈപ്പായിട്ട് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം വരും, വേറൊരു മാറ്റം കിട്ടുന്നില്ല. ഈ കാക്കി ഒന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ കാക്കി കുറേ കാലത്തേക്ക് കാക്കി തന്നെ ആയിരിക്കും എന്ന് പറയുന്ന പോലെ സ്ഥിരമായിട്ട് നെഗറ്റീവ് വേഷങ്ങൾ ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യാത്ത തെറ്റിനൊക്കെ ചെന്ന് ഇടി വാങ്ങിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്തിനാണ് ഇടി വാങ്ങണമെന്ന് പോലും നമുക്കറിയത്തില്ല. പടത്തിലൊക്കെ ഷൂട്ട് തുടങ്ങിയ ആദ്യം തന്നെ ഫൈറ്റായിരിക്കും. ചെന്നപാട് ഇടിയും, പിന്നെ ക്രെയിൻ വരുന്നു, അപ്പം തന്നെ നമ്മൾ റെഡിയാവും. നമ്മൾ തന്നെ ബെൽറ്റൊക്കെ ഇട്ട് റെഡിയായി
അയ്യോ,
പൊക്കി കൈ
ഇടിച്ച് കഴിഞ്ഞിട്ട് സിനിമ കണ്ടു കഴിയുമ്പോഴേ അറിയുള്ളൂ എന്തിനാ
ഇതിനാണ് അടി
ഓ
അവന്മാരൊക്കെ എന്നെ ഇടിച്ചതെന്ന്.
കിട്ടിയത്.
ഇതിനായിരുന്നു ഇടിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
നിരാശ ഉണ്ടായിരുന്നോ ആ സമയത്ത് അപ്പോ?
നിരാശയൊന്നുമില്ലായിരുന്നു, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ അത് അതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ല, ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് സിനിമയെ പറ്റി കൂടുതൽ പഠിക്കാനും ഒക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അതിനെ നമ്മൾ ഒരിക്കലും മോശമായിട്ട് പറയാൻ പറ്റുന്നില്ല, തള്ളി പറയുന്നതല്ല. നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഓരോ എക്സ്പീരിയൻസ് ആണ്. അതെല്ലാം നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ മൂവീസൊക്കെ ആയിരുന്നു. സിനിമയുടെ ആ ടൈം അങ്ങനെ ആയിരുന്നു.
അതെ,
അല്ല
നായകനും വില്ലൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു
അല്ല ഇപ്പൊ സുരേഷ് ചേട്ടൻ ഇത്രയും പോപ്പുലർ ആയത് ചിലപ്പോൾ അത്തരത്തിലുള്ള റോളുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണല്ലോ.
ചെയ്തോണ്ടായിരിക്കും.
ചെയ്തിട്ട്
അത് അത് ചെയ്യണ്ടെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ പിന്നെ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ഇപ്പൊ നമ്മൾ നമ്മുടെ
ഇന്നതേ ചെയ്യൂ ഇന്നത് ചെയ്യില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ സുരേഷ് ചേട്ടൻ ഇപ്പൊ സുരേഷ് ചേട്ടൻ ടു പോയിന്റ് ആവണമെങ്കിൽ ഒരു വൺ പോയിന്റോ വേണമല്ലോ.
ഓക്കെ, വേണം. അതെ,
അത് സംഭവിച്ചത് അതുകൊണ്ടാണല്ലോ. അപ്പോൾ പിന്നെ നോ റിഗ്രറ്റ്സ് അല്ലേ.
അതെ, അത്രേ ഉള്ളൂ.
നോ റിഗ്രറ്റ്സ്.
അങ്ങനത്തെ റിഗ്രറ്റ്സ് ഒന്നുമില്ല.
എങ്കിലും ഇപ്പം ഈ ഇപ്പൊ ഫുള്ള് യൂത്തിന്റെ കൂടെയാണല്ലോ ഇപ്പം, ആ ഒരു പരിപാടി എങ്ങനെയുണ്ട്
അല്ല, എനിക്ക് ആദ്യം ഭയങ്കര സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഞാൻ അവിടെ ഫിറ്റായി ആവുമോ എന്തായിരിക്കും എന്നൊക്കെ ഒരു ഒരു ഇതുണ്ടായിരുന്നു.
ഫിറ്റ് ചെയ്യാ?
ഞാൻ അങ്ങോട്ട് ഇടിച്ച് കയറി ഇവരുടെ ഫ്ലാറ്റിൽ പോയി ഇരുന്ന് സംസാരിച്ച് കുറേ കോമഡിയൊക്കെ ഇവിടെയൊക്കെ അടിച്ച് ഇങ്ങനെ ഒരു ഇവർക്ക് പിന്നെയാണ് പറയുന്നത്, ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെയായിരിക്കും ഇയാൾ വന്ന് നമ്മളായിട്ട് സിങ്കായി പോകുന്നൊക്കെ ഇവർക്ക് ഭയങ്കര ഭയം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ അതൊക്കെ മാറ്റി കൊടുത്തു.
ഓ
ഇതൊന്നും അതിന് മുമ്പേ മാറ്റി കൊടുത്തു, ഫ്ലാറ്റിൽ തന്നെ പോയിട്ടെല്ലാം മാറ്റി.
മുമ്പേ സുരേഷ് ഫ്ലാറ്റിൽ വരിക.
ഈ ഗ്യാങ്ങിലേക്ക് കയറി വന്ന അപ്പൊ ഞങ്ങളെല്ലാരും സുരേഷ് ചേട്ടന്റെ ഗ്യാങ്ങാ.
കാരണം ഒരുമിച്ചുള്ള
അതെ,
അത് ശരി.
ആ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള യാത്രയാണ് ഈ സിനിമ മൊത്തം അങ്ങനെയാണ്.
ഇപ്പോൾ സുരേഷ് ചേട്ടൻ ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുന്നില്ല.
പ്രൊമോ ആയിട്ട് ഇറക്കിയ സിവിക് സെൻസ് വീഡിയോ, അതിന്റെ ഒരു കിട്ടിയേക്കുന്ന ഏറ്റവും ബെസ്റ്റ് റിയാക്ഷൻ തന്നെ എല്ലാ മാധ്യമങ്ങൾക്കിട്ടും കൊട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? സന്തോഷമായോ?
ഉം, ഇഷ്ടപ്പെട്ടു.
അതിനകത്ത് ഞാൻ നമ്മളെ ഓൾറെഡി ഹാഷ്മി റോയും ഞാനും തമ്മിൽ പരിചയമുണ്ട്. അപ്പം ഞാനിത് ചെയ്യുന്ന സമയം തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, നമ്മൾ ഞാനപ്പോൾ സ്ക്രിപ്റ്റ് എല്ലാം അയച്ചു കൊടുത്തു, ഇതാണ് സംഭവം. അപ്പോൾ എന്നോട് അവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്താണ് വയനാടിൻ്റെ ഒരു ഇഷ്യൂ വരുന്നതും അവർക്ക് പിന്നെ ന്യൂസ് മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
ആ,
അങ്ങനെയാണ് പിന്നെ നമ്മൾ ബിപിൻ ചേട്ടൻ്റെ അടുത്തോട്ട് എത്തുന്നത്.
എങ്കിലും കിട്ടിയ ഏറ്റവും ബെസ്റ്റ് റിയാക്ഷൻ എന്തായിരിക്കാം?
എല്ലാ എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. നമ്മളങ്ങനെ പർപ്പസ്ഫുള്ളി
ഉം.
അല്ല, പക്ഷേ ഇപ്പോഴുള്ള കണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്.
ഓക്കെ. ബേസിലിന്റെ സിനിമകൾക്ക് എപ്പോഴും ഒരു ഹൈപ്പ് ഉണ്ടാവാറുണ്ട്. ഏഹ് ബേസിലിന്റെ സിനിമ വരുന്നു എന്നുള്ളത്, പ്രത്യേകിച്ച് ഇപ്പൊ ഈ പൊന്മാനും കൂടെ ഇറങ്ങിയതിന് ശേഷം ആ ഹൈപ്പ് ഒന്നും കൂടി കൂടിയിട്ടുണ്ട്. ഈ ഹൈപ്പിനെ ബേസിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യണേ?
നല്ല സിനിമ എടുക്കുക എന്നുള്ള
സമ്മാനമാണ്.
ഒരു ശീലമായി പോയി എന്നാ പറയുന്നത്, ശീലമായി പോയി.
ശീലായി പോയി.
നല്ല സിനിമ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ വേറൊന്നും കൈകാര്യം ചെയ്യാനില്ല. നല്ല സിനിമ എടുത്താൽ ഓടും, അത്ര തന്നെ.
എങ്കിലും ഭാരം ഉണ്ടാവാറുണ്ടോ? അതായത് ആൾക്കാരിങ്ങനെ പറയുന്നത്?
അല്ല, അപ്പോൾ നല്ല സിനിമയാനുള്ള റെസ്പോൺസിബിലിറ്റി കൂടുമല്ലോ, നമുക്കും ചെയ്യാൻ ഉള്ള റെസ്പോൺസിബിലിറ്റി കൂടും.
ഉം.
നമുക്ക് അതിൻ്റെ അകത്ത് ആക്ടർ എന്നുള്ള രീതിയിലും കുറച്ചുകൂടെ എഫേർട്ടും ബാക്കിയുള്ള ഓഡിയൻസിന് കുറച്ചുകൂടെ എക്സ്പെക്റ്റേഷനെ മീറ്റ് ചെയ്യാനൊക്കെ ഉള്ള എഫേർട്ടുകളൊക്കെ കൂടുന്നുണ്ട് തീർച്ചയായിട്ടും.
ഉം.
അതിപ്പോൾ കുറച്ചുകൂടെ ആക്ടർ എന്നുള്ള രീതിയിൽ റെസ്പോൺസിബിലിറ്റി കുറേ കൂടെ ഭയങ്കരമായിട്ട് തന്നെ കൂടുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെയും ബെറ്ററാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഹൈപ്പ് ഇഷ്ടമാണ്, അത് നല്ലത് ഡെലിവറി ചെയ്യാനുള്ള പ്രഷർ കൂടിയാണ്.
കൂടിയാണ്. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഷോർട്ട് ഫിലിം തുടങ്ങിയ സമയം തൊട്ട് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിരുന്ന സമയം തൊട്ടിട്ട് ഡയറക്ഷനിലേക്ക് എത്തുന്നു, നായകനാവുന്നു അല്ലെങ്കിൽ സഹനടനാവുന്നു, അങ്ങനെ ചെയ്തിരുന്ന സമയത്തെല്ലാം സക്സസ് എന്നുള്ളൊരു സംഭവം ബേസിലിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്, ടച്ച് വുഡ്. അപ്പം ഈ ഒരു ഞാനും
തൊട് തൊട്
കുറച്ചോട്ടെ ടച്ച്. ആ നീ തൊട്, നീ ടച്ച് വിട്.
അതറിയില്ല എന്തെന്ന്, എന്തുവാന്ന്,
എന്തിനാ
ചൂടില്ല, അങ്ങനെയുണ്ട്,
അങ്ങനെ ഒരു സാധനമുണ്ട്.
മുമ്പേ അടിച്ചില്ലേ ഞാനൊരെണ്ണം, അതിനേക്കാട്ടിലും താഴെ ഇപ്പൊ ടച്ച് വിട്ടെന്ന് എന്റെ പൊന്നേ.
അങ്ങനെ സാധനം, അങ്ങനെ സംഭവം ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് അത് വേറെ, ഇത് വേറെയാണ്.
ഇത് വേറെ, ഇത് വേറെ.
ആ
ഞാൻ പറഞ്ഞുതരാം, ഇന്റർവ്യൂ ആയിട്ട് എന്നിട്ട്
വേറെ
കേട്ടാ അതെ.
പറഞ്ഞുതരാം.
റൂമിലേക്കാ പറഞ്ഞത്.
ശരി
come to my room, come to my room.
Come to my room
Special class, special class ഉണ്ടോ?
Siju.
ശരി, ക്ലാസ് എടുത്ത് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ എങ്കിലേ ഈ ഒരു സക്സസ് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ എങ്കിലും ഈ സക്സസ്സുകളുടെ ഒരു സംഭവം അതിനെ എങ്ങനെയാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടാവുക?
സക്സസ്സിൽ ക്യാരീഡ് അവേ ആവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. കാരണം സക്സസ് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എപ്പോഴും അതിൻ്റേതായിട്ടുള്ള ഒരു ലക്ഷറിയിൽ നമ്മൾ ചിലപ്പോൾ പിന്നെ അങ്ങോട്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു ഈസിനെസ് ചിലപ്പോൾ നമ്മുടെ ജോലിയിലൊക്കെ ചിലപ്പോൾ വന്നേക്കാം.
ഉം.
ഒരു കാരണവശാലും അതിലേക്ക് പോകരുതെന്നാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരാഗ്രഹം. അതില്ലാതെ എല്ലാ സിനിമയും പുതിയൊരു സിനിമയായിട്ട് തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ സിനിമയായിട്ട് തന്നെ കാണണം.
ഉം.
സംവിധാനം ചെയ്യുമ്പോഴാണെങ്കിലും അഭിനയത്തിലാണെങ്കിലും അത് അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ആത്മാർത്ഥത കൊടുക്കുക, കൊടുത്തു കൊടുത്ത് തന്നെ മുമ്പോട്ട് പോവുക. നമുക്ക് കഴിവുള്ളിടത്തോളം കാലം അത്രയും ആ ഒരു എഫേർട്ട് നമ്മുടെ എല്ലാ വർക്കിലും ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. എന്നാലേ ഇത് മുമ്പോട്ട് പോവുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ ഇത് ഭയങ്കര ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് മാറും, ഇവോൾവ് ആവും അല്ലേ.
അതെ.
അതിലേക്ക് പോകാൻ താല്പര്യമില്ല.
ഉം. ശരി. ആ, രാ- രാജേഷ് ഇതിനു മുമ്പും ബേസിലിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്
ഞാൻ മിന്നൽ മുരളിയിലെ
പിന്നെ
മിന്നൽ മുരളി.
ആ
എങ്ങനെ എങ്ങനെയാണ് ബേസിൽ എന്നുള്ള നടനെ, സഹപ്രവർത്തകനെ, സംവിധായകനെ വിലയിരുത്തുന്നത്?
ഞാനങ്ങനെ വിലയിരുത്തണം.
കുഴപ്പമില്ല.
ആ,
എന്നാലും ഞാൻ മറ്റേ നമ്മളൊക്കെ ഷോർട്ട് ഫിലിം എടുത്ത് തുടങ്ങുന്ന ആ സമയത്ത് പ്രിയംവദ ഗാഥരയാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്.
ഞാൻ കേട്ടിരുന്നു.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം പിന്നെ ഏകദേശം സമകാലികരൊക്കെ ആയതുകൊണ്ട് പിന്നെ ഭയങ്കര ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ മായാനദിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ ബേസിൽ അഭിനയിക്കാൻ വന്നിട്ടുണ്ട് അതിൽ. അപ്പം ഞാൻ ഭയങ്കര നമ്മൾക്കൊരു ഇൻസ്പിറേഷനാണ് ബേസിലൊരു കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയും ഒക്കെ, ബേസിൽ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമകളും എല്ലാം
ഉം.
ഒരു ഫാനാണ്. അപ്പോൾ അങ്ങനെയാണ് കാണുന്നത്.
ആ.
അപ്പോൾ എല്ലാ സിനിമകളിലും ഓരോ സിനിമകളിലും ഈ പെർഫോമൻസ് ഓരോ രീതിയിൽ അതിനെ പരിഷ്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ അടുത്തുനിന്ന് നോക്കി അല്ലെങ്കിൽ അതിനെ ഭയങ്കര കീനായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
ഞാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ പരിപാടിയിൽ.
ഓക്കെ.
ഇതിൽ ഇതിലാണ് ഇങ്ങനെ ഒന്നിച്ച് അങ്ങനെ ഇരുന്നിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്. അതും അതും ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അത് സിനിമയിൽ വർക്കാവും തോന്നുന്നു
ഉം. ഓക്കെ. ഈ ഹിറ്റുകളുടെ കഥ ഞാനിപ്പോ പറഞ്ഞല്ലോ, സക്സസിന്റെ കാര്യമാണ്. അതുപോലെ ഹിറ്റുകളുടെ ഭാഗമാവാൻ ഭാഗ്യം ലഭിച്ചൊരു ആളും കൂടിയിട്ടാണ് സിജു. ആദ്യത്തെ ഫിലിം രോമാഞ്ചം തൊട്ടിട്ട് ഇങ്ങോട്ട് എല്ലാ ഫിലിംസ് എടുത്ത് നോക്കിയാലും ചെയ്ത ക്യാരക്ടേഴ്സ് എടുത്ത് പറയാനുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. ആ, അപ്പം ഈ ഇപ്പം ഈ ഇത് ഇതില് തിരക്കഥാകൃത്തും കൂടിയിട്ടായിട്ട് എത്തുന്നു. അപ്പൊ ഈ പറഞ്ഞ വിജയങ്ങളുടെ അല്ലെങ്കിൽ ഹിറ്റുകളുടെ ഒരു സംഭവം ഏ, സിജുവിന് എപ്പോഴെങ്കിലും ഒരു ടെൻഷൻ ആയിട്ടുണ്ടോ?
ഞാനൊക്കെ തുടക്കക്കാരനാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഏ കൊള്ളാം എന്നുള്ളൊരു മൂഡാണ്.
എന്നാലും ഉം.
പക്ഷേ
ആ വിനയം, അതാണ് സിജുവിൻ്റെ വിജയം.
ഇനിയും അതല്ല,
അതെ.
എപ്പോഴെങ്കിലും. അത് ഇടയ്ക്ക്.
നമ്മള് നമ്മളിതൊരിക്കലും പൊട്ടിപ്പോണമെന്നും പറഞ്ഞിട്ടല്ലല്ലോ നമ്മളൊരു പടവും കമ്മിറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ എല്ലാം അങ്ങനെയാണല്ലോ. അപ്പം നമ്മളൊരു ഇത് ചെയ്യുന്നു, അത് പല ഫാക്ടർ കൊണ്ട് ആ പടം വർക്കാവുന്നു, ഹിറ്റാവുന്നു, അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ബേസിലേട്ടൻ പറഞ്ഞ പോലെ പിന്നെ അടുത്തത് നല്ലൊരു പരിപാടി എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അവിടെയാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഉം.
കാരണം അടുത്ത കഥകൾ വരുമ്പം ഇതുവരെ ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ചിട്ടായിരിക്കും നമ്മൾ ആ കഥകൾ കേൾക്കുന്നതും. അപ്പം അങ്ങനെ കുറേ കൺഫ്യൂഷനൊക്കെയാണ്. അപ്പോൾ തുടക്കക്കാരൻ എന്നുള്ളതിൽ എനിക്ക് കുറച്ച് ഒത്തിരി കൂടുതലാണ്, അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഉം.
അപ്പം അതൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. പക്ഷേ പിന്നെ ബേസിലേട്ടനൊക്കെ ഉള്ളത് കൊണ്ടും അവരുടെയൊക്കെ കണ്ടുപഠിക്കാമല്ലോ. ഇഷ്ടപ്പെട്ടോ?
ആ, അതിഷ്ടായി.
ഈ തുടക്കക്കാരൻ ഇത്രയും സീനിയേഴ്സിന്റെ കൂടെ അല്ലേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ, ആ സംഭവം എങ്ങനെയായിരുന്നു?
ഉം. അതെ, അടിപൊളിയാണ്. ഞാന് ഞാനും ബേസിലേട്ടനുമായിട്ട്
അല്ല, ചില കാര്യങ്ങളാവും ഭയങ്കര സീനിയറാ.
നമ്മൾ അവിടെ നിന്നാ കണ്ടുപിടിക്കുന്നത്.
അതെ.
ആ
അതാണ് നമ്മൾ അവിടുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും.
ഞാൻ ആദ്യം ബേസിലേട്ടനോട് ഗുരുവായൂരാണെങ്കിലും ബേസിലേട്ടനോടാണ് എനിക്ക് ആദ്യം നമ്മൾ ഭയങ്കര ഫാനായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് ഭയങ്കര ചേട്ടൻ. ഞാൻ ബേസിലേക്കാണ്.
ഇപ്പൊ ഒരു വിലയില്ല,
അല്ല, ഞാൻ എന്നെ എന്നെ
ഇപ്പൊ
ആദ്യമൊക്കെ
പലരും വഴക്ക് പറയും, ഞങ്ങളുടെ അമ്മയൊക്കെ എന്നെ വഴക്ക് പറയും, നീ നീ എന്തിനാണ് ആ ബേസിലിനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കാരണം ഞാൻ ബേസിലിക്കാന്നാണ് വിളിക്കുന്നത്. ഞാൻ എപ്പോ ഫോൺ എടുത്ത ബേസിലിക്ക എന്തുണ്ട്, അങ്ങനെയാണ് ഞാൻ കാര്യം പറയുന്നത്. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ്. അത് ആ ഫ്രീഡം ഞാൻ കുറച്ച് ഓവറായിട്ട് എടുക്കുന്നതാണ്, തരുന്നതൊന്നുമല്ല, ഞാനായിട്ട് എടുക്കുന്നതാണ്. അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പിന്നെ സുരേഷ് ചേട്ടൻ്റെ കൂടെ ഇതും രാജേഷ് ചേട്ടൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും ഇവരൊക്കെ ചില പരിപാടികൾ, ഡയലോഗ് ഡെലിവറി, ക്യാമറ ആംഗിൾ, അതൊക്കെ നമുക്ക് കിടന്ന് പഠിക്കാൻ പറ്റും. നമുക്കും പറഞ്ഞു തരും, നീ ഇങ്ങോട്ട് മാറിക്ക്, അല്ലെങ്കിൽ ഇങ്ങോട്ട് നിന്നാലേ അത് ക്യാമറ കറക്റ്റായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, തുടക്കക്കാരെന്നുള്ളത് നമ്മൾ ചിലപ്പോൾ അവിടെ നിന്ന് അങ്ങ് പെർഫോമൻസ് മാത്രമല്ല, അത് ബാക്കി കുറച്ച് ഫാക്ടറുകൾ ഉണ്ടെന്നുള്ളത് ഇവരിൽ നിന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.
ഉം. ഈ ആ, രോമാഞ്ചത്തിലെ മുകേഷ് എന്നുള്ള ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു അതിനായിട്ട് ഒരുപാട് കാലത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് നടന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ കുറെ കാലം മുകേഷ് ആയി ജീവിച്ചിട്ടാണ് പിന്നീട്.
അങ്ങനല്ല, അങ്ങനല്ല,
ഫുൾ ടൈം ഹാൻഡ്സ് അടിക്കലായിരുന്നു, ഡെയിലി ഹാൻഡ്സ്.
ഫുൾ ടൈം ആൻസർ ആയിരുന്നു.
അമ്മയൊക്കെ ചോദിക്കുമ്പോ അത് ക്യാരക്ടറിന് വേണ്ടിയാണ്
അങ്ങനല്ല, ക്യാരക്ടറിന് വേണ്ടിട്ടാ.
അതായത്
അമ്മേ എന്ന് പറഞ്ഞ്
ക്യാൻസറിന് ഒക്കത്തൊരു
മുകേഷിനെ സ്ക്രീൻ
ക്യാരക്ടർ പിടിച്ചിട്ടേ
ഏ
കുറച്ചധികം പിടിച്ചു.
അതായത് മുകേഷിനെ സ്ക്രീനിൽ കാണുമ്പോ ആ നാറ്റം ഇങ്ങോട്ട് അടിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾക്കൊക്കെ. ഏഹ്
ഏ അത് കുറച്ച് ദിവസം കുളിച്ചില്ല, അതാ സിനിമയിൽ അഭിനയിക്കുമ്പോഴൊന്നും.
ഭയങ്കര വെറുപ്പായിരുന്നു. എനിക്ക്.
പൊളിറ്റിക്കലി ഭയങ്കര ഇൻകറക്റ്റ് ആണ് പറഞ്ഞത് അല്ലേ?
ആണോ? കളഞ്ഞിരിക്കുന്നു കട്ട്. അങ്ങനെ സംഭവം ഉണ്ടോ?
ഓ പിന്നെ അത് പിന്നീട് ഇട്ടാ മതി, അപ്ലോഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും.
ഓ.
അത് അങ്ങനല്ല, മുടി വളർത്തണമെന്നുണ്ടായിരുന്നു എനിക്ക്. അതിനകത്ത് ഷർട്ട് ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ക്യാമറ വെക്കുമ്പോൾ ഇത്രയും ക്രൗഡ് വരുമ്പോൾ ഞാൻ ഷർട്ട് ഇടാൻ നിൽക്കുമ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് കുറയാതിരിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിരുന്നു, കുറേ നാളത്തേക്കിന് വീട്ടിലൊക്കെ നടക്കുമ്പോൾ ഷർട്ട് ഇടാം, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ
ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഏയ് അതൊന്നുമില്ല.
ഉം.
ബേസിലേട്ടനെ ഞാൻ മോനെ എന്നാ വിളിക്കുന്നത്. അപ്പൊ എന്നെ കാണുമ്പം ബേസിലേട്ടൻ എന്നെക്കാട്ടിലും കുറച്ച് പ്രായം കുറഞ്ഞിരിക്കണം, അത് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് കുറച്ച് ഏജും വേണമെന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച്
ബേസിൽ പക്ഷെ ഓരോ തവണയും പ്രായം കുറഞ്ഞു വരിക തന്നെയാണ്.
അതെ അതെ, മൊത്തം ഇതാ മറ്റേ കെമിക്കലൊക്കെയാ.
അതെ അതെ,
ആ കെമിക്കലല്ല, മറ്റേ സൗന്ദര്യം വയസ്സ് കുറയ്ക്കുന്ന
ആ ഓക്കെ.
ബോട്ടോക്സ് മറ്റേ ആ
ആ ബോട്ടോക്സിൽ എന്തിനു പറയുന്നവര് ആ ആ സാധനമൊക്കെ
ഫോട്ടോസാ
അതന്നെ.
ബേസിൽ അതാ കെമിക്കലാന്ന്.
കെമിക്കലാ.
അല്ലല്ല, അത്യാവശ്യം ഡയറ്റ് ചെയ്യുന്ന ആളാണ്, അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്, അതൊക്കെ ഉണ്ട്.
ഓ കെമ്മാണൊക്കെ.
ആഹാ.
ഉം മറ്റേ ബേസിലേട്ടൻ മറ്റേ ഇതുണ്ടോ, എന്തോ ഡയറ്റ് ഫുഡ് ഉണ്ടോ?
ഭയങ്കര
ഉം.
അപ്പൊ ഇത് നമുക്ക് കാണുമ്പോൾ കൊതി വരുമല്ലോ. അപ്പൊ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. അന്നേരം നമ്മളിവിടെ കൊണ്ടുവന്ന് ചോറും ചിക്കനും ഒക്കെ ഇങ്ങനെ വിളമ്പി കാണിക്കും. ആ എന്നാ ഇച്ചിരി ചോറ് കഴിക്കാല്ലേ, അപ്പൊ ചോറ് കഴിക്കാം, പക്ഷെ അത് ഞങ്ങൾക്ക് തരണമെന്ന് പറയും. അങ്ങനെ അത് തന്നു പിടിച്ചിട്ട് തൊഴിപ്പിക്കും.
അപ്പൊ ഡയറ്റ് ഫുഡ് ശരിക്കും ടേസ്റ്റിയാണ്.
അല്ല, നമ്മളിത് ആദ്യമായിട്ടൊക്കെ അല്ലേ കാണുന്നത്, ഇവര് ഡെയിലി കഴിക്കുന്നുണ്ട്.
അവന്മാര് ഒരു തവണ കഴിച്ചിട്ടുള്ളൂ, പിന്നെ അടുത്തോട്ട് വരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒരു രുചിയില്ല.
കഷ്ടപ്പാടാ അത്.
പ്രോട്ടീൻ എത്ര, കാൽസ്യം എന്തോ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത്.
അതെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്.
ക്യാരക്ടറിനായിട്ടല്ല, ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ്.
അല്ല അല്ല, പൊതുവേ ആ, പൊതുവേ ഡയറ്റൊക്കെ നോക്കുന്ന ആളാ.
പെട്ടെന്ന് വണ്ണം വെക്കും. എനിക്ക് ഒരു വെള്ളം കുടിച്ചാൽ ഒരു കിലോ കൂടും, ബിരിയാണി കഴിച്ചാൽ രണ്ട് കിലോ കൂടും.
ഓ,
രണ്ട് കിലോ
ബേസിയുടെ മറ്റേ കൽക്കട്ടന്ന് വന്നപ്പം ബംഗാൾ സ്വീറ്റോ ബംഗാൾ സ്വീറ്റ് കൊണ്ട് തന്നു വെച്ചേക്കുന്നു
അവിടെ എന്താ പറയുക, ഉരുണ്ട ഉരുണ്ടായിട്ട് സംഭവം അത് തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു.
രസഗുള.
രസഗുള. അതാണെങ്കിൽ ഞാൻ മറ്റേ ഷുഗർ കട്ട് ഇങ്ങനെ തുടങ്ങി വന്നപ്പോ
അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ പേടാ എന്നൊക്കെ, അതിൻ്റെ
രസഗുള
രസഗുള, അയ്യോ അത് കഴിച്ചു തുടങ്ങി.
ഉള്ളിലാണെങ്കിൽ പേടാന്ന്
ഇപ്പൊ ഞാൻ നാലെണ്ണം അങ്ങോട്ട് കഴിച്ചു, എല്ലാരും കഴിച്ചിട്ടിരിക്കുക.
ബേസിൽ കഴിച്ചിട്ടുണ്ടാവില്ല.
രസഗുള
കഴിച്ചാണ് പിന്നെ കഴിച്ചു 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 കഴിച്ചു
ഇന്ന് കഴിച്ചു, ഇന്ന് കഴിച്ചു.
ഇല്ല, ഞാൻ കഴിച്ചില്ല,
ഇപ്പൊ നാളെ ചെന്ന് ഓടുന്നു.
കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചില്ല, നിങ്ങളെ കൊണ്ട് തീറ്റിച്ചേ ഉള്ളൂ.
കണ്ടോ? ഞാൻ
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
കൺവിൻസ് ചെയ്യിപ്പിച്ചു. ഇല്ല,
ഏ, ഇല്ല ഇല്ല, സുരേഷ് ചേട്ടൻ
സുരേഷ് ചേട്ടൻ കഴിച്ചില്ല.
ആ.
ഓക്കെ,
സുരേഷ് ചേട്ടൻ ഷുഗറും
രസഗുള കഴിച്ചിട്ട് ഇവൻ പറയും നല്ല പേടാന്ന്.
എനിക്ക് പൊതുവെ മധുരം
പേട ഏതാ രസഗുള ഏതാന്ന് മനസ്സിലാത്തവന്മാർക്കാണ് ബംഗാൾ കൽ
മേടിച്ചോണ്ട് വന്നു.
കൊൽക്കത്തയേന്ന് മേടിച്ചോണ്ട്
കൊൽക്കത്തയെന്ന് ഇതൊക്കെ മേടിച്ചോണ്ട് വന്നത്.
പിന്നെ കുനാഫ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്
ശരി, ആയിക്കോട്ടെ.
ആ
ദുബായിന്ന്.
ദുബായിൽ.
അതൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരും.
അതൊക്കെ കൊണ്ടുവരും.
ഓ, ബേസിലാണ് അപ്പൊ ഡിസ്ട്രിബ്യൂട്ടർ.
ആ അതൊക്കെ കൊണ്ടുവരും.
അടിപൊളി.
ഭീഷണിപ്പെടുത്തി കൊണ്ടുവരിക്കുന്ന
അല്ലാതെ
വീഡിയോ
അല്ലെങ്കിൽ മറ്റേ വീഡിയോ ഇറക്കൂന്ന് പറയും.
ഇത് എപ്പോഴേലും ഇറക്കി വിടുവോ ഈ ഒരു വീഡിയോസ്?
ഓ നമ്മള്
അത് പെരുമാ പെരുമാറ്റം പോലെ.
അപ്പൊ കുന അപ്പൊ കുനാഫ ചോക്ലേറ്റ് അത് മേടിച്ച് തിന്നത് പിന്നെ
ഏത് ഗുരുവായൂരിന്റെ സമയത്ത് നമ്മൾ അന്ന് ഇറക്കിയിട്ടായിരുന്നു മറ്റേ ഇൻട്രോ വീഡിയോ.
അതൊക്കെ ദഹിച്ചില്ലേ?
അത് ഭയങ്കര ഹിറ്റായിരുന്നു.
ഹിറ്റായി.
ഇവിടെ ഉണ്ട് മൂന്നെണ്ണം ഇരുപുണ്ട് എന്റെ കയ്യിൽ, മൂന്ന് വീഡിയോ
വീട് വരെ എഴുതി പഠിക്കും ബേസിൽ, എനിക്ക് അങ്ങനെ തോന്നുന്നത്.
മൂന്ന് വീഡിയോ ഉണ്ട്.
അതെ അതെ
ഒന്ന് ഷൂ കച്ചവടം നടത്തിയ വീഡിയോ, ഒന്ന് പിന്നെ
മതി.
മതി മതി.